ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് അരുണാചൽ പ്രദേശിലെ Mengio എന്ന് പറഞ്ഞ വില്ലേജിലാണ്. ഇത് ഏകദേശം ഇറ്റാനഗർ, അതായത് ക്യാപിറ്റലിൽ നിന്നൊരു 6 മണിക്കൂർ Travel ഉണ്ട് ഇങ്ങോട്ടേക്ക്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഇന്റർനെറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നല്ല രസമുള്ള സ്ഥലമാണ്. ഇപ്പൊ പുഴയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അത്യാവശ്യം തണുപ്പുണ്ട്. ഒരു 15 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു രാവിലെ. സോ നമ്മളിപ്പോ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അച്ഛാ, നമ്മൾ
പോവുകയാണ്. ഈ വഴി തന്നെ പോകുമ്പോൾ പാൻ, തച്ച എന്നീ രണ്ട് വില്ലേജുകളുണ്ട്.
ഇതെന്താണ്?
അപ്പോൾ ഇപ്പോൾ നല്ല വഴിയാണ്, നമുക്ക് കാണാൻ പറ്റാത്ത വഴിയൊക്കെയാണ്.
ഇതെന്താ ഇത്?
ഇവിടെ കഴിഞ്ഞാൽ
അച്ഛാ ഈ കാണുന്ന റെഡ് എന്തായിരുന്നു?
അത് ധോണി പോളോ എന്ന ഒരു ഇതാണ്, റിലീജിയനാണ്. അപ്പോൾ അവരുടെ മ്യൂസിയമാണ് അവിടെ വരുന്നത്. സൂര്യനെ ആരാധിക്കുന്നവരാണ് ഈ ധോണി പോളോ റിലീജിയൻ ഉള്ളവർ. അപ്പോൾ അവർ ഒരു മ്യൂസിയം സെറ്റ് ചെയ്യുകയാണ്.
ഓക്കെ
പിന്നെ Arunachal പ്രദേശിൽ 90% ക്രിസ്ത്യാനികളാണ്. പ്രദേശിൽ ഇവിടെ ഇപ്പം നിഷി ട്രൈബാണുള്ളത്, മെങ്കിയോയിൽ നിഷി ട്രൈബ്. അപ്പോൾ ഇവരുടെ വീടുകൾ മുള കൊണ്ടാണ് ഉണ്ടാക്കുക. അപ്പം മുളകൾ തന്നെ പല ടൈപ്പുണ്ട്.
ഓക്കെ,
അത് ഫ്ലോറ് ചെയ്യാനായിട്ട് ഒരു മുള, സൈഡ് ഭിത്തി അത് ചെയ്യാനായിട്ട് മറ്റൊരു മുള, അങ്ങനെയൊക്കെയാണ് മുളകളുടെ ഉപയോഗം. അങ്ങനെ എല്ലാ കാര്യവും എന്ന് പറഞ്ഞാൽ ഭക്ഷണമൊക്കെ വേവിച്ചിരുന്നത്, അരി വേവിച്ചിരുന്നതും കറികളൊക്കെ ആണെങ്കിൽ പോലും അതെല്ലാം മുളയ്ക്കകത്തായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ മാറ്റങ്ങളൊക്കെ ആയി, പാത്രങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷെ ഇപ്പോഴും നമ്മുടെ ഇവിടെ മെങ്കിയോയിൽ ഇന്റർനെറ്റ് ഇതുവരെ നമുക്ക് എത്തിപ്പെട്ടിട്ടില്ല. റേഞ്ച് പോലും വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കൊരു ആശയം ഒന്ന് കൺവേ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതൊരു വലിയൊരു ഡിഫിക്കൽട്ടാണ് നമ്മുടെ ഒരു മിഷനെ സംബന്ധിച്ച്. നമുക്ക് 17 വില്ലേജുകളാണ് ഉള്ളത്. വില്ലേജുകളിലൊക്കെ നമ്മൾ വണ്ടി ഇട്ടിട്ട് നടന്ന് തന്നെ കുത്തനെയുള്ള കയറ്റങ്ങൾ കയറണം, ഇറങ്ങണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പ്രത്യേകിച്ച് മഴക്കാലത്ത് വളരെ ദുസ്സഹമാണ് യാത്ര. എങ്കിലും ഞങ്ങൾ 2 മാസം കൂടുമ്പോഴൊക്കെ എല്ലാ വില്ലേജിലും എത്തിപ്പെടാനായിട്ട്.
ഇത് ഇവിടുത്തെ ഒരു നദിയാണ്. ഇതുണ്ടോ, ഒരാളിവിടുന്ന് മീൻ പിടിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ മീനൊന്നും കിട്ടത്തില്ല, ഇങ്ങനെ പുഴയിൽ നിന്ന് പിടിക്കുന്ന മീനൊക്കെ ഉള്ളെ. ഭയങ്കര രസമുള്ള പുഴ കേട്ടോ.
നമ്മൾ ആ പുഴയൊക്കെ കണ്ടതിൻ്റെ അവർ കുറച്ച് മാറിയിട്ടായിട്ട് ചെറിയൊരു തൂക്കുപാലമുണ്ട്. അപ്പോൾ നമ്മൾ ആ തൂക്കുപാലത്തോട്ട് പോവാം. അപ്പോൾ ചെറിയൊരു നട പോലെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇച്ചിരി മഴ ഒരു ചെറുങ്ങനെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് തെന്നിയാണ് സംഭവം കിടക്കുന്നത്. പക്ഷെ സൂക്ഷിച്ചും കൊണ്ടൊക്കെ പോകണം. ഒരു ചെറിയ പാലാട്ടോ, ചെറുത്
ലെങ്ത് ഉണ്ട്.
അല്ല, വീതി ഭയങ്കര കുറവ്.
ആ, ഇത് ജസ്റ്റ് ഒരാൾക്ക് നടക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സംവിധാനം. തിരിഞ്ഞ ഇല്ല, ചിലപ്പോ താഴെ വീഴും. എന്ത് പറ്റി അപ്പൂസ്?
അത് അപ്പുറം വരെ പോകണ്ടാന്ന്.
പക്ഷെ അങ്ങനെ പറയല്ലേ, പോട്ടെ, ഇങ്ങനെ ഒന്ന് അനങ്ങുന്നുണ്ടെന്നല്ലേ ഉള്ളൂ. പോട്ടെ പോട്ടെ, സ്പീഡിൽ പോ.
അങ്ങനെ നമ്മുടെ ചെറിയൊരു കറക്കത്തിന് ശേഷം നമ്മൾ താമസിക്കുന്ന ഹൗസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഹൗസിൻ്റെ ഫ്രണ്ടിലുള്ളതാണ് ഈ ഓറഞ്ച്. പക്ഷേ ഓറഞ്ച് ഇവിടെ ഇല്ല, ഓറഞ്ചുള്ള സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ഇടും കുറച്ച് കഴിയുമ്പം. അതുപോലെ തന്നെ ഇവിടെ ഒരു മരം കണ്ടില്ലേ, ആ മരം ഭയങ്കര രസമായിട്ട്, കാരണം പക്ക ക്രിസ്മസ് ട്രീ പോലെ തന്നെ നമ്മൾ വീട്ടിൽ വാങ്ങി വെക്കുന്ന ക്രിസ്മസ് ട്രീ ഇല്ലേ, അതുപോലെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഗൈസ് ബൈ the by, നമ്മുടെ ബാക്കി വീഡിയോസ് വരുന്നുണ്ട്, ഫുൾ കാണണേ.